കർണാടകയിലെ ഹാസൻ ജില്ലയിൽ ദൊഡ്ഡഗദ്ദവല്ലി എന്ന ചെറിയ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വാസ്തുവിദ്യാ മാസ്റ്റർ പീസാണ് ദൊഡ്ഡഗദ്ദവല്ലി ലക്ഷ്മി ക്ഷേത്രം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം ഹൊയ്സാല സാമ്രാജ്യത്തിന്റെ അതിമനോഹരമായ കരകൗശലത്തിന്റെയും കലാപരമായ വൈദഗ്ധ്യത്തിന്റെയും സാക്ഷ്യമായി നിലകൊള്ളുന്നു. സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ഹിന്ദു ദേവത കൂടിയായ ലക്ഷ്മി ദേവിക്കാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. സങ്കീർണമായ കൊത്തുപണികൾ, അതിലോലമായ ശില്പങ്ങൾ, അതുല്യമായ വാസ്തുവിദ്യാ ശൈലി എന്നിവയാൽ ദൊഡ്ഡഗദ്ദവല്ലി ലക്ഷ്മി ക്ഷേത്രം ചരിത്രകാരന്മാർക്കും പുരാവസ്തു ഗവേഷകർക്കും കലാസ്നേഹികൾക്കും ഒരു നിധിയാണ്. ഈ പുരാതന ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം, വാസ്തുവിദ്യാ സവിശേഷതകൾ, സാംസ്കാരിക സ്വാധീനം എന്നിവയിൽ ആഴ്ന്നിറങ്ങാൻ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ദക്ഷിണേന്ത്യയിലെ ഡെക്കാൻ മേഖലയിൽ അഭിവൃദ്ധി പ്രാപിച്ച ഹൊയ്സാല സാമ്രാജ്യത്തിന്റെ കാലത്ത് പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് ദൊഡ്ഡഗദ്ദവല്ലി ലക്ഷ്മി ക്ഷേത്രം നിർമ്മിച്ചത്. കലയുടെയും വാസ്തുവിദ്യയുടെയും സംരക്ഷണത്തിന് പേരുകേട്ടവരാണ് ഹൊയ്സാലകൾ എന്നതിനാൽ അവരുടെ ക്ഷേത്രങ്ങൾ അവരുടെ സങ്കീർണമായ കൊത്തുപണികൾക്കും അതുല്യമായ വാസ്തുവിദ്യാ ശൈലിക്കും പേരുകേട്ടതാണ്. ഹൊയ്സാല വാസ്തുവിദ്യയുടെ ആദ്യകാല ഉദാഹരണങ്ങളിലൊന്നാണ് ദൊഡ്ഡഗദ്ദവല്ലിയിലെ ക്ഷേത്രം എന്നതിനാൽ പിന്നീട് നിർമ്മിക്കപ്പെട്ട മഹത്തായതും കൂടുതൽ വിപുലവുമായ ക്ഷേത്രങ്ങളുടെ മുന്നോടിയായാണ് ഇത് പ്രവർത്തിച്ചു പോരുന്നത്. ഉയരമുള്ള പ്ലാറ്റ്ഫോമിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നത് കൂടാതെ പരമ്പരാഗത ത്രികൂട അല്ലെങ്കിൽ മൂന്ന് പ്രതിഷ്ഠാ ശൈലി ഈ ക്ഷേത്രവും പിന്തുടരുന്നു. ഇതിനനുസരിച്ച് പ്രധാന ക്ഷേത്രം ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചിരിക്കുമ്പോൾ മറ്റ് രണ്ട് ക്ഷേത്രങ്ങളിൽ വിഷ്ണുവിന്റെയും ശിവന്റെയും വിഗ്രഹങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ പുറംചുവരുകൾ ഹൈന്ദവ പുരാണങ്ങളിൽ നിന്നുള്ള രംഗങ്ങൾ, രാമായണത്തിലെയും മഹാഭാരതത്തിലെയും എപ്പിസോഡുകൾ, ഭഗവാൻ കൃഷ്ണന്റെ ജീവിതവും ചരിത്രങ്ങളും എന്നിവ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത ശ്രീകോവിലിന് മുകളിൽ മനോഹരമായി ഉയരുന്നതിന്റെ ഗോപുരമാണ്. ഹൊയ്സാല വാസ്തുവിദ്യയുടെ പ്രത്യേകതയായ കാദംബ നഗരി ശൈലി എന്നറിയപ്പെടുന്ന സ്റ്റെപ്പിഡ് പിരമിഡ് ശൈലിയിലാണ് ഈ ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. ഗോപുരത്തിന്റെ ഓരോ നിരയും മിനിയേച്ചർ ആരാധനാലയങ്ങളും വിവിധ ദേവതകളുടെ ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിലെ ശില്പികളുടെ വൈദഗ്ധ്യം പ്രകടമാക്കുന്നു. കൊത്തുപണികളുടെ സങ്കീർണമായ വിശദാംശങ്ങൾ കരകൗശല വിദഗ്ധരുടെ നൈപുണ്യത്തിന്റെയും കലകളുടെയും തെളിവാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം മനോഹരമായ കൊത്തുപണികളുള്ള പൂമുഖമല്ലെങ്കിൽ മണ്ഡപത്താൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ദൊഡ്ഡഗദ്ദവല്ലി ലക്ഷ്മി ക്ഷേത്രം സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യമുള്ളതിനാൽ നൂറ്റാണ്ടുകളായി ഇതൊരു ആരാധനാലയമായി പ്രവർത്തിച്ചു പോരുന്നു. ഈ ക്ഷേത്രം ഹിന്ദുക്കൾ മാത്രമല്ല കർണാടകയിലെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ സാക്ഷ്യപത്രമായും നിലകൊള്ളുന്നു. ക്ഷേത്രത്തിനുള്ളിൽ കാണപ്പെടുന്ന സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും അലങ്കാര ഘടകങ്ങൾ മാത്രമല്ല കഥ പറച്ചിലിനുള്ള ഒരു മാധ്യമം കൂടിയാണ്. ചുവരുകളിൽ ചിത്രീകരിച്ചിരിക്കുന്ന വിവരണങ്ങൾ പുരാതന ഹൈന്ദവ പുരാണങ്ങളിലേക്കും ഇതിഹാസങ്ങളിലേക്കുമുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഹൊയ്സാല കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന മതപരവും സാംസ്കാരികവുമായ വിശ്വാസങ്ങളുടെ ദൃശ്യപരമായ പ്രാതിനിധ്യം ഈ കൊത്തുപണികൾ പ്രദാനം ചെയ്യുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയും കരകൗശല നൈപുണ്യവും ഈ പ്രദേശത്തെ തുടർന്നുള്ള ക്ഷേത്ര നിർമ്മാണത്തെയും സ്വാധീനിച്ചിട്ടുണ്ട്.
ഹൊയ്സാല വാസ്തുവിദ്യാ ശൈലി, അതിന്റെ സങ്കീർണമായ കൊത്തുപണികളും സ്റ്റെപ്പിഡ് പിരമിഡൽ ഗോപുരങ്ങളും ദക്ഷിണേന്ത്യയിലെ ക്ഷേത്ര രൂപകൽപ്പനയ്ക്ക് ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിച്ചു. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച പല ക്ഷേത്രങ്ങളും ഹൊയ്സാല ശൈലിയുടെ ഘടകങ്ങൾ സ്വീകരിക്കുകയും ഇത് നിലനിൽക്കുന്ന ഒരു പൈതൃകമാക്കി മാറ്റുകയും ചെയ്തു. ഹൊയ്സാല സാമ്രാജ്യത്തിന്റെ കലാപരമായ വൈഭവത്തിന്റെയും വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിന്റെയും തെളിവായി ദൊഡ്ഡഗദ്ദവല്ലി ലക്ഷ്മി ക്ഷേത്രം നിലകൊള്ളുന്നു. ഇതിന്റെ സങ്കീർണമായ കൊത്തുപണികൾ, അതുല്യമായ വാസ്തുവിദ്യാ ശൈലി, സാംസ്കാരിക പ്രാധാന്യം എന്നിവ ഇതിനെ ഒരു ആദരണീയമായ പൈതൃക സ്ഥലമാക്കി മാറ്റുന്നു. ക്ഷേത്രം ഒരു ആരാധനാലയമായി മാത്രമല്ല, പുരാതന ഹിന്ദു പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ദൃശ്യവിവരണവും നൽകുന്നു. കർണാടകയിലെ ഹാസൻ ജില്ലയിലെ ദൊഡ്ഡഗദ്ദവല്ലി ഗ്രാമത്തിലാണ് ദൊഡ്ഡഗദ്ദവല്ലി ലക്ഷ്മി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ലെങ്കിലും ക്ഷേത്രത്തിലെത്തുന്നത് താരതമ്യേന ലളിതമായി കണക്കാക്കപ്പെടുന്നു. ദൊഡ്ഡഗദ്ദവല്ലിയിൽ നിന്നും ഏകദേശം നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള മംഗലാപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള പ്രധാന വിമാനത്താവളം. കർണാടകയിലെയും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലെയും പ്രധാന നഗരങ്ങളുമായി നല്ല ബന്ധമുള്ള ഹാസൻ റെയിൽവേ സ്റ്റേഷനാണ് ദൊഡ്ഡഗദ്ദവല്ലിക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.